അതിൽ ആദ്യത്തെ ഞാനിതിലിപ്പോൾ പിന്നെ പ്രിയപ്പെട്ട നമ്മുടെ ചങ്ങാതി അഡ്വക്കേറ്റ് ശ്രീ BG Vishnu പറഞ്ഞ കാര്യവും അപ്പോൾ അതിൽ കുറേ കൂടി സാത്വികമായിട്ടാണ് ശ്രീ കാവാലം ശശികുമാർ ചില കാര്യങ്ങൾ പറഞ്ഞത്. സഖാവ് ജ്യോതി ബസു ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഒരിടത്തും വർഗീയ കലാപങ്ങൾ ഉണ്ടാവുകയും ആ വർഗീയ കലാപങ്ങൾ തുടരുകയും ചെയ്യില്ല. സർക്കാരിന്, ഭരണകൂടത്തിന് അങ്ങനെ വർഗീയ കലാപങ്ങൾ ഉണ്ടാകണമെന്നും തുടരണമെന്നും ആഗ്രഹമില്ല എങ്കിൽ, ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായിരുന്ന ഒരു മനുഷ്യൻ അങ്ങനെ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് ആ സംസ്ഥാനത്ത് വർഗീയ കലാപങ്ങൾ ഉണ്ടാവാൻ അനുവദിച്ചില്ല എന്ന് മാത്രമല്ല, ഇന്ന് നമ്മൾ Kerala ത്തിൽ കഴിഞ്ഞ ഒരു പതിറ്റാണ്ട്, ഏതാണ്ട് ഒരു 9 കൊല്ലമായി നമ്മൾ Kerala ത്തിൽ വർഗീയ കലാപങ്ങളെ സംബന്ധിച്ച് നമുക്ക് അങ്ങനെ ഭയപ്പെടേണ്ടതായ ഒരു സാഹചര്യമില്ല. ഇനി കഫീൽ ധരിച്ചാൽ ജിഹാദിയാകും എന്നാണ് വിഷ്ണു പറയുന്നതെങ്കിൽ ഇതാ ഒരു പടം ഞാൻ കാണിച്ചു തരാം. ആദരണീയനായ ശ്രീ AB വാജ്പേയിയുടെ ചിത്രമാണ്. അദ്ദേഹം തോളത്തിട്ടിരിക്കുന്ന ഈ തോർത്ത് പോലെയുള്ളത് എന്ത് എന്ന് നോക്കിയാൽ മതി, ഇത് കഫീൽ എന്നാണ് പറയുക. അദ്ദേഹം ഇത് ധരിക്കാനിടയായ സാഹചര്യം വന്നത്, ഇന്ത്യ സ്വാതന്ത്ര്യം പ്രാപിക്കുന്നതിന് മുമ്പ് പോലും പലസ്തീൻ ഇഷ്യൂവിന്, ഫലസ്തീൻ പ്രശ്നത്തിന് അതിന് ശാശ്വതമായ പരിഹാരം വേണമെന്ന് രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി അദ്ദേഹം ഇന്ത്യയുടെ സ്വാതന്ത്ര്യം അതെല്ലാം നേടുന്നതിന് നമുക്ക് അതിൽ നമ്മൾ സ്വാതന്ത്ര്യ രാഷ്ട്രമായി വരുന്നതിനൊക്കെ വളരെ മുമ്പ് തന്നെ അന്നത്തെ ദേശീയ നേതാക്കൾ പോലും പറഞ്ഞത്, ശ്രീ വാജ്പേയി ഉൾപ്പെടെയുള്ള BJP നേതാക്കളടക്കം പിന്നീട് ഇന്ത്യ സ്വാതന്ത്ര്യം പ്രാപിച്ചതിന് ശേഷം എടുത്ത നിലപാട്, ഞങ്ങളുടെ പാർട്ടിയുടെ CPM 24-ാം party Congress മധുരയിൽ ചേർന്നപ്പോൾ ഫലസ്തീൻ പ്രശ്നത്തിന്, പാലസ്തീൻ എന്നുള്ളത് മുസ്ലിം മതരാഷ്ട്രമല്ല, അവിടെ ഇസ്ലാം മതത്തിൽപ്പെട്ട വ്യത്യസ്ത വിഭാഗക്കാരുണ്ടെന്നുള്ളത് പോലെ തന്നെ ഡ്രൂസുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, മറ്റ് പല മതവിഭാഗങ്ങളുണ്ട്. അതൊരു പൊളിറ്റിക്കൽ ഇഷ്യൂ ആണ്. അവരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട്. രണ്ട്, പശ്ചിമ ബംഗാളിൽ ഞങ്ങളുടെ 2 സഖാക്കളാണ് അരുങ്കൊല ചെയ്യപ്പെട്ടത്. പോലീസ് വെടിവയ്പ്പിൽ കൊല്ലപ്പെട്ട ഒരാളുടെ അടക്കം വീട്ടിലേക്ക് ഞങ്ങളുടെ പാർട്ടി നേതാക്കൾ സഹോ മുഹമ്മദ് സലീമും അതുപോലെ തന്നെ കേന്ദ്ര കമ്മിറ്റി അംഗം സഹോ മീനാക്ഷി മുഖർജിയും അവിടെ പോവുകയുണ്ടായി, പാർട്ടി ജില്ലാ സെക്രട്ടറിയോട് ഉൾപ്പെടെ. തീരുന്നില്ല. പശ്ചിമ ബംഗാളിൽ ഈ അടുത്തിടെ അരങ്ങേറിയതായിട്ടുള്ള ഇത്തരത്തിലുള്ള ഈ കലാപങ്ങളെ സംബന്ധിച്ച് അതിന് വർഗീയതയുടെ ചുവടുണ്ട്, അത് ഉണ്ടാക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. അവിടുത്തെ ഗവൺമെൻറ് ഇക്കാര്യത്തിൽ പരാജയമാണ്. സിറ്റിംഗ് ഹൈക്കോടതി ജഡ്ജിയെ കൊണ്ടുള്ള ജുഡീഷ്യൽ അന്വേഷണം വേണം എന്ന് ഇന്ത്യയിൽ ആദ്യമായി ആവശ്യപ്പെട്ടത് CPM polit ബ്യൂറോയാണ്. BJP സൗകര്യപ്രദമായ എത്ര കാര്യങ്ങളൊക്കെ മറന്നു പോകുന്നെങ്കിൽ ആയിക്കോട്ടെ. പക്ഷേ കാവാലം പറഞ്ഞ ചില കാര്യങ്ങളെ സംബന്ധിച്ച് ഈ പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അതിൽ പാർലമെൻറ്റ് ഭൂരിപക്ഷമുണ്ട് BJPക്ക് എന്നുള്ളത് കൊണ്ട് അത് ശരി, അങ്ങനെ നിയമം വന്നു, അത് ആ ബില്ല് അവതരിപ്പിച്ചു, പാസ്സാക്കി, എല്ലാം വന്നു. സുപ്രീം കോടതിയിൽ ഇപ്പോഴും കേസ് നിലവിലുണ്ടല്ലോ ഇല്ലേ ശ്രീ കാവാലം? സുപ്രീം കോടതിയിൽ ആ കേസ് നിലവിലിരിക്കുന്ന വേളയിലാണല്ലോ കഴിഞ്ഞ 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി സുപ്രീം കോടതിയിൽ നേരത്തെ ഇന്ത്യ ഗവൺമെൻറ് തന്നെ പറഞ്ഞ ഞങ്ങൾ ചട്ടങ്ങൾ ഫ്രെയിം ചെയ്യില്ല, we will not frame the rules എന്ന് പറഞ്ഞു. എന്നിട്ടോ ആ സുപ്രീം കോടതിയിൽ പറഞ്ഞ അതേ യൂണിയൻ ഗവൺമെൻറ് നമ്മുടെ 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം നിൽക്കവേ ഈ പറയുന്നതായിട്ടുള്ള റൂൾസ് ഫ്രെയിം ചെയ്തു. അതുകൊണ്ടൊക്കെ തന്നെ ആവണം സോളിസിറ്റർ ജനറലിനെ കൊണ്ട് തന്നെ ഇപ്പോൾ സുപ്രീം കോടതി പറയിപ്പിച്ചത്. അത് അണ്ടർടേക്കിംഗ് ആയി എടുത്തുകൊണ്ട് സ്റ്റേ എന്നൊരു വാക്ക് അവിടെ പറഞ്ഞിട്ടില്ലെങ്കിലും വാസ്തവത്തിൽ അത് ഫലത്തിൽ സ്റ്റേ തന്നെയാണ്, തീരുന്നില്ല. നമ്മൾ ഈ ക്രിമിനൽ നിയമം ഭേദഗതികളെ പറ്റിയുള്ള Evidence Act, Indian Penal Code, Criminal Procedure Code ഒക്കെയുള്ള, ഇപ്പോൾ ഞങ്ങൾ മൂന്നുപേരും വക്കീലും അഖിലും വക്കീലാണല്ലോ. ഇനിയിപ്പോൾ ഉള്ളത് ശരി, നമുക്ക് പറയാം അതൊക്കെ ഇങ്ങനെ കാലങ്ങൾ സംഭവിക്കുന്നത്. എന്താന്ന് പറഞ്ഞാൽ ശ്രീ കാവാലം ശശികുമാർ അടക്കമുള്ള നമ്മുടെ പ്രേക്ഷകർ ഉൾപ്പെടെയുള്ളവർ മനസ്സിലാക്കാനുള്ളത്, ഈ ക്രിമിനൽ കേസുകൾ ഇനി വരാനിരിക്കുന്ന ഒരു 40-50 കൊല്ലക്കാലത്തോളം ഇത് മജിസ്ട്രേറ്റ് കോടതിയിൽ, ഇപ്പോൾ മജിസ്ട്രേറ്റ് മുനിസിപ്പൽ കോടതിയൊക്കെ Kerala ത്തിൽ ഒന്ന് തന്നെയാണ് അങ്ങനെ വരുന്നത്. ആ നിയമപ്രക്രിയ അവിടെ നിന്ന് ആരംഭിച്ച് ഇത് ജില്ലാ കോടതിയിലേക്കോ അല്ല ഹൈക്കോടതിയിലേക്കോ അല്ല സുപ്രീം കോടതിയിലേക്ക് പോയാൽ ഒരേ സമയം രണ്ട് ക്രിമിനൽ നടപടിച്ചട്ടങ്ങളും രണ്ട് ക്രിമിനൽ നിയമങ്ങളും ഈ പറയുന്നത് നമ്മൾ തുടരേണ്ടി വരും. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഇനി വരുന്നൊരു 4-5 പതിറ്റാണ്ട് കാലം ഇങ്ങനെ രണ്ട് ട്രാക്കുകളിൽ കൂടി ഒഴുകിക്കൊണ്ടേയിരിക്കും, ഓടിക്കൊണ്ടേയിരിക്കും. ആ ഒരു സ്ഥിതിയിലേക്ക് വരും. തീരുന്നില്ല. സുപ്രീം കോടതിയിൽ ഇതിൻ്റെ ഭരണഘടനാ സാധുതയെ സംബന്ധിച്ച് അഡ്വക്കേറ്റ് ഇന്ദിരാ ജയ്സിംഗ് എന്ന മുതിർന്ന അഭിഭാഷക നൽകിയ കേസ് ഇപ്പോഴും അവിടെ നിലനിൽക്കുകയാണ്. ഹർജിയിൽ തീരുമാനമായിട്ടില്ല. ഇവിടെ ഇലക്ഷൻ കമ്മീഷൻ ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. ആ ഇലക്ഷൻ കമ്മീഷൻ സുപ്രീം കോടതിയുടെ തന്നെ ഉത്തരവ് നേരത്തെ ഉള്ളതുണ്ട്. എന്താണെന്നറിയോ? സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് അവിടെ ഈ ഇലക്ഷൻ കമ്മീഷണർമാരെ, കേന്ദ്ര ഇലക്ഷൻ കമ്മീഷണർമാരെ തിരഞ്ഞെടുക്കുന്ന സമിതിയിലെ അംഗമായിരിക്കണം എന്നുള്ളൊരു നിർദ്ദേശം. അതിനെ മറികടക്കുന്നതിന് വേണ്ടി പാർലമെന്റിൽ അത്തരത്തിലുള്ള ഭൂരിപക്ഷം ഉപയോഗിച്ച് BJP നിയമനിർമ്മാണം നടത്തി അത് ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജിയും ഇപ്പോഴും സുപ്രീം കോടതിയിൽ നിലവിലിരിക്കുകയാണ്. അത് സുപ്രീം കോടതിയിൽ ഈ കേസുകൾ നിലവിലിരിക്കുമ്പോൾ തന്നെ ഇതെല്ലാം ഭരണഘടനാ സാധുത ഉള്ളതാണ് എന്ന് നമ്മളാരെങ്കിലും പറഞ്ഞാൽ അത് ശരിയായ ഒരു നടപടിക്രമമല്ല.
ശരി ശരി
ഇവിടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്താണ് ഇത് ഇപ്പം ഞാൻ നിർത്തുന്നതിനും ഒറ്റ സെക്കൻഡ് എടുത്തുകൊണ്ട് ഞാൻ നിർത്തിക്കോട്ടെ, ഒരു മിനിറ്റ് പോലും എടുക്കുന്നില്ല. ബുദ്ധഗയ എന്നുള്ളത് ബുദ്ധമത അനുയായികളെ സംബന്ധിച്ച് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട 4 കേന്ദ്രങ്ങളിലൊന്നാണ് ബുദ്ധഗയ. ആ ബുദ്ധഗയ എന്നുള്ളത് അതിൻ്റെ നിയന്ത്രണം എന്നുള്ളത് ആരുടെ കയ്യിലാണ് ഇപ്പോൾ ഉള്ളത്? അത് ഹിന്ദുമത നേതാക്കളുടെ കയ്യിലാണുള്ളത്. എങ്ങനെ വന്നു? അതിനെ നിയന്ത്രിക്കുന്ന ഭരണസമിതി എന്നുള്ളത് ബുദ്ധമതത്തിൽപ്പെട്ട നേതാക്കൾ 4 പേരും ഹിന്ദുമതത്തിൻ്റെ നേതാക്കൾ 4 പേരും അവിടുത്തെ ജില്ലാ ഭരണാധികാരി എന്നുള്ള നിലയിലേക്ക് ജില്ലാ കളക്ടർ അല്ലെങ്കിൽ ജില്ലാ കളക്ടറുടെ നോമിനി എപ്പോഴും വരുമ്പോൾ എന്താണ് 4 + 4 + 1 എന്നുള്ള നിലയിലേക്ക് 9 വരുമ്പോൾ എപ്പോഴും ബുദ്ധമതാനുയായികൾ അവരുടെ നേതാക്കൾ പറയുന്നതല്ല അവിടെ നടക്കുന്നത്. ഞങ്ങൾക്കിത് വിട്ടുതരണം, ഇത് ഞങ്ങളുടെ ആരാധന കേന്ദ്രമാണ്, നൂറ്റാണ്ടുകളായി അങ്ങനെ ആയിരുന്നതാണ് എന്ന് ബുദ്ധമത സന്യാസികൾ അവർ സത്യാഗ്രഹവുമായി രംഗത്ത് വരികയാണ്. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഇത് തുറന്നുവിടാൻ ഒരു പണ്ടോറയുടെ പെട്ടി തുറന്നുവിടുന്നത് പോലെ തുറന്നുവിടാൻ വളരെ എളുപ്പമാണ്.
ശരി ശരി.